ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ച്, വന്യമൃഗ വിഷയത്തെക്കുറിച്ച്, മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ ചെറുപ്പക്കാർക്കെതിരെ കേസിനെ കുറിച്ച് ഒരു നിലപാടും ഈ സ്ഥാനാർത്ഥികൾ ആരും സ്വീകരിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ ഷൗക്കത്ത് എന്താ പറയുക, വി വി പ്രകാശിൻ്റെ വീട്ടിൽ പോയി വോട്ട് ചോദിക്കാത്തതിൻ്റെ വിഷയം നമ്മൾ വളരെ ഗൗരവമായി ചർച്ച ചെയ്യാണ്. എന്നാൽ അതിലേറെ വലിയ വിഷയമുണ്ട്. ഈ പറയുന്ന വി എസ്, സഖാവ് വി എസിനെ ഈ നാട് മുഴുവൻ തെറി വിളിച്ച് നടന്നൊരു വ്യക്തി കൂടിയാണ് ആര്? ഈ പറയുന്ന സ്വരാജ്. തൊള്ളായിരത്തി അറുപത്തിനാല് സി പി എം പിളരുമ്പോൾ കേരളത്തിലെ സി പി എമ്മിനോടൊപ്പം നിന്ന, സി പി ഐ എമ്മിനോടൊപ്പം നിന്ന പത്ത് മുപ്പത് ആളുകളെ ജീവിച്ചിരിക്കുന്ന ഏക മനുഷ്യനാണ് ആര്? V S Achuthanandan. അയാളെന്ന് പോയി കണ്ടോ? അയാളുടെ ഒരു ആശീർവാദം വാങ്ങിയോ? ഒരിക്കലും ഉണ്ടായിട്ടില്ലല്ലോ. ഇത് ഞാൻ പറയുന്നത് ഇതൊന്നും എനിക്കറിയുന്ന ഓർമ്മയിലുള്ള കാര്യമല്ല, അവിടുന്ന് ഉത്തരവാദിത്തപ്പെട്ട സഖാക്കൾ അറിയിക്കുന്ന കാര്യമാണ്. ഇനി അത് പോട്ടെ, എൻ്റെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറില് എനിക്ക് വേണ്ടി വോട്ട് വഹിച്ചതും എന്നെ വിജയിപ്പിച്ചതും ഈ സഖാവ് വി എസ് ആണ്. ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പിണറായി നിലമ്പൂരിലേക്ക് വന്നിട്ടില്ലല്ലോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്. എന്താ വരാതെന്നത്? ഞാൻ പറയുന്ന ഈ മരുമോനിസം അപ്പം അതിന് മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. അന്ന് എനിക്കത് മനസ്സിലായില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഈ പറയുന്ന മരുമകൻ പിണറായിയുടെ കുടുംബത്തിലേക്ക് മരുമകനായി കയറി വരുന്നത്. അതിനുശേഷമുണ്ടായിട്ടുള്ള ഈ പറയുന്ന നിലമ്പൂരിലെ വികസന തടസ്സവും മറ്റതും നിങ്ങൾ കൂട്ടി വായിക്കും മനസ്സിലാവും. അപ്പോൾ അന്ന് മുതൽ എന്നെ ചവിട്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എനിക്ക് കിട്ടിയ വോട്ട് കുറഞ്ഞുപോയി. അത്ഭുതമായിരുന്നു എനിക്ക്. കാരണം രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റിയിൽ മൂവായിരത്തി ഒരുന്നൂറ് വോട്ടിൻ്റെ ലീഡ് എനിക്കുണ്ട്. ഞാൻ ഏറ്റവും ചുരുങ്ങിയത് നാലായിരത്തി അഞ്ഞൂറ് വോട്ട് മുനിസിപ്പാലിറ്റി ലീഡ് ചെയ്യുന്ന കണക്കാട്ടിന് അത്രയും അടുപ്പുണ്ടായിരുന്നു. പിന്നെ ആ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ വോട്ടുള്ള ബൂത്തുകളിൽ നിന്നാണ് ഈ പറയുന്ന കരുളായിലും വഴിക്കടവിലും നിലമ്പൂരിലും വോട്ടുകൾ നഷ്ടപ്പെട്ടത്. ആ ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ എന്താ പറയുക ബൈപ്പാസുമായി ബന്ധപ്പെട്ട് ഇരകളെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഓഫീസിൽ പോയി കാണിച്ചപ്പോൾ ഈ മനുഷ്യരെ ആരാണ് പറ്റിച്ചത് എന്ന് ചോദിച്ചിട്ട് നിലമ്പൂരിലെ എൽ സി സെക്രട്ടറി എന്ന് പോസ്റ്റിട്ട കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ആ ഇലക്ഷന് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ എന്താണ് വ്യാപകമായി എനിക്കെതിരെ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താ എവിടെയാണ് തുടങ്ങിയത്? നിലമ്പൂരിലെയും മഞ്ചേരിയിലെയും യോഗത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തപ്പോൾ എന്താ ഗോവിന്ദമാഷ് പറഞ്ഞ്? അദ്ദേഹം എസ് ഡി പി ഐൻ്റെയും ഈ പറയുന്ന ജമാഅത്തിൻ്റെയും പിന്തുണയാണ്. എസ് ഡി പി ഐയും ജമാഅത്ത് ഇപ്പോൾ ആർക്കാ പിന്തുണ കൊടുത്തതെന്നും ആർക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നതെന്നും ഒക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പി വി അൻവറിൻ്റെ പിന്നാലെ അവരാരും വന്നിട്ടില്ലല്ലോ. അപ്പോൾ അന്ന് എന്നെ ഒരു ഒരു പ്രത്യേകതരം വർഗീയവാദിയാക്കാൻ ശ്രമം നടത്തി. അത് നിരന്തരം തുടർന്നു. പിന്നീട് എന്താ ചെയ്തത്? ഞാൻ കള്ളക്കടത്തിന് കൂട്ടു നിൽക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തയ്യാറായില്ല.
എൻ്റെ പ്രധാന ബിസിനസ് കള്ളക്കടത്തായിരുന്നു. ഇതാണ് സഖാക്കൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തേ എന്നിട്ട് എൻ്റെ രോമത്തുമ്മ തൊടാൻ കഴിയാത്തത്? ഈ കേരളത്തിലെ പോലീസും വിജിലൻസും ഇന്റലിജൻസും ഉണ്ടായിട്ട് പച്ചക്കള്ളം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വർഗീയവാദിയാക്കാൻ നോക്കി, അത് കഴിഞ്ഞിട്ട് സ്വർണ്ണക്കള്ളക്കടത്തുകാരനാക്കാൻ നോക്കി. ഇതൊന്നും ഇവിടെ വിജയിച്ചിട്ടില്ല. ഇപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ പണം കൊടുക്കുകയാണ്. അറിയാം നമുക്ക്, വ്യാപകമായി പണം കൊടുത്ത് വോട്ട് വാങ്ങുകയാണ്. എന്തിനാ വാങ്ങുന്ന അറിയങ്ങള്? സ്വരാജിനെ ജയിക്കാനല്ല. പാർട്ടി വോട്ട് എനിക്കനുകൂലമായി ചോർച്ച അതിഭീകരമാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് തടയാൻ പാർട്ടി സഖാക്കൾക്കടക്കം ഷൗക്കത്ത് വിരുദ്ധ എന്താ പറയുക വോട്ടുകൾ അത് കേന്ദ്രീകരിച്ചിട്ട് പണം കൊടുക്കുകയാണ്. ജയിക്കാനല്ല കേട്ടോ. ഞാനാ പറഞ്ഞ മുപ്പത്തയ്യായിരത്തിൽ നിന്ന് ഒരു വോട്ട് സ്വരാജിന് കയറാൻ കഴിയില്ല എന്ന വസ്തുത അവർക്ക് മനസ്സിലായിട്ട് രണ്ടു ദിവസമായിട്ടുള്ളൂ. പരക്കം പായാണ്. അപ്പം നിലമ്പൂരിലെ ജനങ്ങൾ, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളോട് ഇനി ഒന്നേ പറയാനുള്ളൂ, ഇത് നമ്മുടെ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. ഇവിടെ ഒരുപാട് വിരുന്നുകാർ വന്നു അല്ലേ? എത്ര എത്ര മന്ത്രിമാർ, എത്ര എത്ര കേന്ദ്ര മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, മുഖ്യമന്ത്രി ഒരാഴ്ചയായല്ലോ നിലമ്പൂരിൽ എന്താ പറയുക അവിടെ അവിടെ അടുക്കള ഞെരങ്ങുന്നത്. എന്തേ ഇങ്ങനെ ഒരു ഗതികേട്? അദ്ദേഹം നടത്തിയ യോഗത്തിന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എന്താ പറയുക ആളെ കൊണ്ടുവരേണ്ട ഗതികേട് എന്താ ഉണ്ടായി? ഇന്നലത്തെ കൊട്ടി കൊട്ടിക്കലാശം വലിയ റിപ്പോർട്ടാണല്ലോ. എത്രയോ ആളുകളാ സംസ്ഥാനത്ത് മുഴുവൻ വന്നു. ട്രെയിനിൽ ആയിരത്തി അഞ്ഞൂറ് ആൾ കയറി പോകുന്നതിൻ്റെ വീഡിയോ നാട്ടുകാരെടുത്തിരുന്നുണ്ട്. എൻ്റെ പിന്നാലെ നടക്കുന്ന നിങ്ങൾ ആ വടപുറം ചെക്ക് പോസ്റ്റിൻ്റെ പാലത്തിൻ്റെ അവിടെ രണ്ട് ക്യാമറ വെച്ചാൽ മതിയായിരുന്നു. എത്ര ആയിരം ആളുകൾ അവിടെ വരുന്നുണ്ട്. ഞങ്ങളെന്താ ചെയ്തത് പതിനഞ്ചാം തീയതി റാലിക്ക്? ഞങ്ങൾ ഓരോ പഞ്ചായത്തിൽ നിന്നും ആ പഞ്ചായത്തിലെ ലീഡർഷിപ്പിൻ്റെ പിന്നിൽ ഒരു പൈലറ്റ് വാഹനം അനൗൺസ് ചെയ്തുകൊണ്ട് നൂറുകണക്കിന് ബൈക്കുകൾ ആ പഞ്ചായത്തിൽ നിന്ന് നിലമ്പൂരിലേക്ക് പുറപ്പെട്ട് അങ്ങനെ വന്നത്. പത്താളെ കാണിക്കാൻ പറ്റില്ല നിങ്ങൾക്ക് വടപുറം പാലത്തിൻ്റെ പുറത്ത്. ഇതല്ലേ വസ്തുത. എന്നിട്ട് ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ദയവായിട്ട് ഞാൻ നിങ്ങൾ ഇനിയെങ്കിലും ഒരുപാട് സത്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഇടക്ക് ആരുടെയൊക്കെ താല്പര്യത്തിന് ഈ നിൽക്കുന്ന ഇതിൻ്റെ കണ്ണിൽ മുന്നിൽ കാണുന്ന നിങ്ങളല്ല, നിങ്ങളെക്കൊണ്ട് നിങ്ങൾക്ക് പല നിങ്ങളുടെ കോർപ്പറേറ്റുകൾക്ക് പല താല്പര്യം ഉണ്ടാവും. ഇതൊരു വസ്തുതയാണ്. അതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവൻ്റെ പ്രശ്നമാണെന്ന് അവർക്കറിയാം. ഞാൻ പോരാടിയത് അവർക്ക് വേണ്ടിയാണ്. ഇന്ന് ഈ നടുറോട്ടിലേക്ക് ഇറങ്ങേണ്ടി വന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്. അത് അവിടുത്തെ പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളും എന്താ പറയുക ജനങ്ങളും എല്ലാവരും അത് മനസ്സിലാക്കുന്നുണ്ട്.